VAKKOM MEDIA ONLINE NEWS ചാനലിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇപ്പോൾ വാർത്തകളിലേക്ക്.
സ്കൂളിൽ പോകുന്ന കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ പ്രഭാതനേരത്തെ ബഹളം എന്തായിരിക്കുമെന്നറിയാമല്ലോ. തട്ടിയും വിളിച്ചും കുലുക്കിയും ഒച്ചയിട്ടും എഴുന്നേൽപ്പിക്കുന്നതും പ്രഭാത ഭക്ഷണം കഴിപ്പിക്കുന്നതും യൂണിഫോം ധരിപ്പിക്കുന്നതും തുടങ്ങിയ എല്ലാ കാര്യങ്ങളും മാതാപിതാക്കൾക്ക് കടുത്ത വെല്ലുവിളി സൃഷ്ടിക്കുന്നതാണ്. ഇവിടെ ഇതാ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ് ഒരു വീഡിയോ. ഒരു കുട്ടിയെ പറഞ്ഞും തല്ലിയും എല്ലാം മടുത്ത കുടുംബം ഒടുവിൽ കിടക്കുന്ന കട്ടിലോടെ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. കട്ടിലിൽ മുറുകെ പിടിച്ച് കിടക്കുന്ന കുട്ടിയെയാണ് ദൃശ്യങ്ങളിൽ കാണാനാവുന്നത്. സ്കൂൾ യൂണിഫോമിലാണ് കുട്ടി. എന്തു പറഞ്ഞിട്ടും സ്കൂളിൽ പോകാൻ തയ്യാറായില്ല. പിന്നെ വഴിയില്ലാതെ രണ്ടുപേര് ചേർന്ന് കുട്ടിയെ ചുമന്ന് സ്കൂൾ ഗേറ്റ് വരെ എത്തിക്കുന്നു. കട്ടിൽ താങ്ങുന്നവർക്കും വീഡിയോ റെക്കോർഡ് ചെയ്യുന്നയാൾക്കും ചിരി അടക്കാനാവുന്നില്ല. സ്കൂൾ ഗേറ്റിൽ എത്തിയിട്ടും രക്ഷയില്ല. കുട്ടി കട്ടിലിൽ തന്നെ മുറുകെ പിടിച്ചിരിക്കുന്നു. ഈ അസാധാരണമായ കാഴ്ച കണ്ട് ചുറ്റും കൂടിയവർ ചിരിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. പിന്നാലെ ഒരാൾ ടീച്ചറെ വിളിക്കുന്നു. ടീച്ചറെ പുറത്തുവരുന്നു. കുട്ടിയെ സമാധാനിപ്പിക്കാനും കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താനും ടീച്ചർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കുട്ടി കരച്ചിൽ നിർത്താതെ അനങ്ങാതെ കിടന്നു. സ്കൂളിൽ പോകാതിരുന്നപ്പോൾ മാതാപിതാക്കളെ ചെറുതായൊന്നു അടിച്ചതാണ് കട്ടിലിൽ അള്ളിപ്പിടിച്ചിരിക്കാൻ കുട്ടിയെ പ്രേരിപ്പിച്ചതെന്ന് ബന്ധുക്കൾ പറയുന്നു. ഈ വീഡിയോ രാജസ്ഥാനിലെ മാചാടി ഗ്രാമത്തിൽ നിന്നുള്ളതാണെന്ന് പറയുന്നു. അതേസമയം കുട്ടിയുടെ മാതാപിതാക്കളുടെ നിലപാടിന് വലിയ പിന്തുണയും ലഭിക്കുന്നുണ്ട്. ഒരു ഉൾനാടന ഗ്രാമമായിട്ടും ആ കുട്ടിയുടെ പഠനം നിർത്താതെ മാതാപിതാക്കളെ ബുദ്ധിമുട്ടി തന്നെ അവന് വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊടുക്കുന്നത് തീർത്തും പ്രശംസനീയമാണ്. ന്യൂസ് VAKKOM MEDIA.